അങ്ങനെ ബി പി അങ്ങാടിയിൽ ആ നേർച്ചയ്ക്ക് ആനടഞ്ഞിരിക്കുന്നു. ഇത് ബി പി അങ്ങാടിയിൽ മാത്രം നടക്കാൻ പോകുന്നൊരു സംഭവമൊന്നല്ല. ഇനി നടക്കാൻ പോകുന്ന കേരളത്തിലെ വേനൽക്കാലമാണ്. വേനൽക്കാല ഭാഗങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന ഒട്ടുമിക്ക ഉത്സവങ്ങളിലും ഒട്ടുമിക്ക പള്ളി പെരുന്നാളിലും ആന ഇടയാനുള്ള സാധ്യത വളരെ അധികമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒരു ബോധവുമില്ലാത്ത, ഒരു ധാരണയുമില്ലാത്ത ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഭ്രാന്തന്മാരായി പോകുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒക്കെ ഒരു വലിയ അത്ഭുതം. ഇപ്പോഴും ആളുകളൊരു വിചാരം, ഈ ആന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആനകളുടെ കുറെ പേരുണ്ട്, കുട്ടിശങ്കരനും രാഘവനും മേനോനൊക്കെ പറഞ്ഞിട്ട് കുറെ പേരുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ പേരുകളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ആനകളൊക്കെ വളരെ സ്നേഹത്തോടെ നമ്മുടെ അടുത്ത് വന്നിരിക്കുമെന്നും ആനകളൊക്കെ അങ്ങനെ വളരെ ഇണങ്ങിയൊരു ജന്തുവാണെന്നൊക്കെ ഒരു ധാരണ, ഒരു വന്യമൃഗമാണുള്ള ധാരണ, അല്ലെങ്കിൽ ഒരു നാട്ടുമൃഗമാണുള്ള ധാരണ ഒക്കെ പല ആളുകൾക്കുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ ബി പി അങ്ങാടിയിൽ ഈ ആനയുടെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ലേലം വിളിയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടറിഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ഈ എന്താ പറയാ, മരിക്കാൻ വേണ്ടി ലേലം വിളിക്കുക എന്ന് പറഞ്ഞ പരിപാടികൾ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു തോന്നിപ്പോയി. കാരണം ഈ ആന എന്ന് പറയുന്നത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊരു ടാമഡ് ആനിമലാണ്, ഇതൊരു പെറ്റ് ആനിമൽ അല്ല. പെറ്റ് ആനിമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് അനുസരിക്കുന്ന മൃഗങ്ങളാണ്. നമ്മൾ എന്താണോ പറയുന്നത് അത് അതുപോലെ അനുസരിക്കും. നമ്മൾ ഏത് രീതിയിലാണ് ട്രെയിൻ ചെയ്യുന്നത് അത് അതുപോലെ തന്നെ അനുസരിക്കുന്ന മൃഗങ്ങളെ നമുക്ക് പെറ്റ് ആനിമൽ എന്ന് പറയാം. നമുക്ക് അരുമ മൃഗങ്ങൾ, അരുമ മൃഗങ്ങളായിട്ട് അതിനെ വളർത്താൻ നമുക്ക് സ്നേഹിക്കാം, തിരിച്ച് സ്നേഹം കിട്ടും. എന്നാൽ ആന എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പെറ്റ് ആനിമൽ അല്ല, അത് ടാമഡ് ആനിമലാണ്. ടാമഡ് ആനിമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുസരിപ്പിക്കുന്ന ഒരു ജീവി മാത്രമാണ്. നമ്മളെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ ആനകൾ നമ്മളെ അനുസരിക്കുന്നത് അർത്ഥം. ഭയപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിനെ കൊണ്ട് അനുസരിപ്പിക്കുന്നത്. ആനയ്ക്ക് പലപ്പോഴും പറഞ്ഞ ആനയ്ക്ക് ആനയുടെ ശക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ആളുകളൊന്നും ചുറ്റുണ്ടാവില്ല. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് കുറെ ദൃശ്യങ്ങൾ, എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ മുമ്പിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്തുക്കള്, തിരൂരിലെ പ്രിയ സുഹൃത്തുക്കള് അയച്ചു തന്നിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കാം. ഓ, മനസ്സിന് ധൈര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി എന്നോട് ഞാൻ പറയുന്നു കേട്ടോ, മുന്നേ പറയാൻ വിട്ടുപോയി.
വലിയ അപകടങ്ങൾ, വലിയ ആളുകൾക്ക് മരണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊന്നും സംഗതിയിൽ എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഒരാൾക്ക് കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ചില പരി പരിക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആന വളരെ പെട്ടെന്ന് മുന്നോട്ട് ആഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന ഒരു കാണി കാഴ്ചക്കാരനായി നിൽക്കുന്ന ഒരാളെ കാല് പിടിച്ചിട്ട് തൂക്കി വലിച്ചെറിയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനിയുള്ള ഉത്സവങ്ങൾക്കെല്ലാം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. എനിക്ക് ഞാൻ വളരെ അത്ഭുതപ്പെടാറുണ്ട്. ഈ ഒരു വന്യമൃഗത്തിൻ്റെ ഏത് നിമിഷവും പൊട്ടിച്ചിതറാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭ്രാന്തെടുക്കാവുന്ന രീതിയിൽ നിൽക്കുന്ന ഈ ഒരു വന്യമൃഗത്തിന് മുമ്പിൽ എന്ത് ധൈര്യത്തിലാണ് ഈ ബോധമുണ്ടെന്നൊക്കെ പറയുന്ന ഈ മനുഷ്യർ പോയി നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ടാമഡ് ആനിമൽ എങ്ങനെ ഉണ്ടാക്കുന്നു? ഈ കാട്ടിൽ നിന്നും മറ്റും വാരിക്കുഴിലും മറ്റൊക്കെ പിടിച്ചു വരുന്ന ആനകളാണ്. ഇവർക്ക് വന്യമൃഗത്തിന്റെ, അതായത് കാട്ടിൽ ജീവിക്കുന്ന ആ ഒരു സ്വഭാവ സവിശേഷത മാത്രമാണുള്ളത്. അത്തരം ആനകളെ പിടിച്ചു കൊണ്ടുവന്ന് നാട്ടാനയാക്കി മാറ്റുന്നതിന് ഒരു ഭീകരമായ ചട്ടമുണ്ട്. ഒരു വലിയ മരത്തടികൾ കൊണ്ടാക്കിയ കൂടിൽ വെച്ചിട്ട് അതിനെ ചട്ടം പഠിപ്പിക്കുന്ന രീതിയുണ്ട്. ഈ ചട്ടം പഠിപ്പിക്കുന്ന രീതിക്കിടയ്ക്ക് തന്നെ അതിഭീകരമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള മർദ്ദനമുറകളാണ് ഈ പാവം ആനകൾ കേൾക്കേണ്ടി വരുന്നത്. അങ്ങനത്തെ അടികൾ ഇനിയും കിട്ടുമെന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ടാണ് പലപ്പോഴും ഈ പാപ്പ എന്ന് പറയുന്ന ഈ നരുന്തുക്കളെ ഈ ആന അനുസരിക്കുന്നത്. അല്ലാതെ സ്നേഹം കൊണ്ടോ പ്രണയം കൊണ്ടോ ഒന്നല്ല, പാപ്പാൻ തന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്ന അപാരമായിട്ടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. പിന്നെ നമുക്ക് അവർ തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ, മനുഷ്യർ കഴിക്കുന്ന സാധനങ്ങൾ പലപ്പോഴും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എരണ്ടക്കെട്ട് പോലുള്ള ഒരുമാതിരി പെട്ട എല്ലാ അസുഖങ്ങളും ഈ ആനയ്ക്ക് വരുന്നു. ആന പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ചത്തുപോകുന്നു. ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുമ്പിൽ നിന്നുള്ള കരച്ചിലുകളാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചുള്ള വീഡിയോസുകളാണ് നമ്മളൊക്കെ കാണാൻ കഴിയുക. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് ഈ ഒരു വന്യമൃഗത്തിന് നേരെ നമ്മൾ ഉപദ്രവിക്കുന്നറിയാം. ഇപ്പം തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ആനയെ എഴുന്നള്ളിക്കണോ വേണ്ടയോ എന്ന രീതിയിലുള്ള ചർച്ചകൾ അതിന് കോടതി ഇടപെട്ടിരുന്നു. ഈ ആനകളെ എഴുന്നള്ളിക്കുന്ന പരിപാടിയൊക്കെ നിർത്തണം, അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ സംഗതികളൊക്കെ നോക്കണം, ദൈവം ആനപ്പുറത്ത് മാത്രമാണ് എഴുന്നള്ളുകയുള്ളൂ എന്നുള്ള പല ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോക്കൂ, ഡൈനോസേഴ്സ് ഒക്കെ ഉള്ളൊരു കാലമായിരുന്നെങ്കിൽ നമ്മൾ അതിനെയും പിടിച്ചിട്ട് ഇങ്ങനെ എഴുന്നള്ളിക്കാൻ നടന്നേനെ. അത്രയ്ക്ക് മരണത്തെയാണ് നമ്മൾ ഈ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ള വിവരത്തിലേക്ക് മനുഷ്യന്മാർ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എത്തുന്നില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അല്ലാതെ ഈ ഒരു വന്യമൃഗത്തിൻ്റെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ലേലം വിളിക്കുക എന്നും അതിന് അയ്യായിരം പതിനായിരം അതിൻ്റെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ കമ്മിറ്റിക്കാർക്ക് കൊടുക്കുന്നുള്ള വാർത്തകളൊക്കെ വലിയ അത്ഭുതമുള്ള വാർത്തകളാണ്. ഞാനത് ഇന്നലെ അന്തം വിട്ടാണ് കേട്ടത്. എന്ത് എന്തിൻ്റെ പേരിലാണ് അതിൻ്റെ മേലെ കയറി ചാവാൻ വേണ്ടിയിട്ടോ? എന്തായാലും ഇത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് സംഭവിക്കും. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒന്ന്, ആനകളുടെ പലപ്പോഴും ചില ആനകളുടെ ഈ ഒരു സമയം എന്ന് പറയുന്ന അവരുടെ മേറ്റിംഗ് സമയമായിരിക്കും. അതിന് നമ്മൾ മദം പൊട്ടുക എന്ന് പറയും. മദം പൊട്ടുക എന്ന് വെച്ചാൽ ആനയ്ക്ക് ഒരു ദിവസം ഭ്രാന്ത് പിടിക്കുന്നല്ല, വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവർക്ക് ഇണ ചേരാനുള്ള ഒരു കഴിവുണ്ടാവുന്നത്. അതിന് മദം പൊട്ടുക എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവരെ മസ്തകത്തിൽ നിന്ന്, തലയുടെ ഒരു സൈഡിൽ നിന്ന്, ചെവിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കി അതിലൂടെ ഒരു ചെറിയ നീരൊലിച്ചു വരികയും ചെയ്യും. ഈ നീര് മരത്തിന് മുകളിൽ മറ്റും തേച്ചുകൊണ്ടാണ് ഇവർ ഇണയെ ആകർഷിക്കുന്നത്. അത് ഭീകരമായിട്ടുള്ളൊരു മതഗന്ധം അതിനുണ്ടായിരിക്കുന്ന പറയാം. അങ്ങനെയാണ് ഇവർ ആ ഇണയെ ആഗ്രഹിക്കുന്ന മേറ്റിംഗ് നടത്താനുള്ള ശ്രമം തുടങ്ങുന്നതും. അതും വെറും പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമാണ് ഈ മൃഗങ്ങളെല്ലാം മേറ്റിംഗ് നടത്തുക. അല്ലാതെ മനുഷ്യരെ പോലെ ആഹ്ലാദത്തിന് വേണ്ടി മേറ്റിംഗ് നടത്തുന്ന ആളുകളല്ല, അല്ലെങ്കിൽ മൃഗങ്ങളല്ല ഇതൊന്നും. മനുഷ്യ മൃഗങ്ങൾ മാത്രമാണ് ഇങ്ങനെ ആഹ്ലാദത്തിന് വേണ്ടിയിട്ട് ലൈംഗിക വീഴ്ചയിലൊക്കെ ഏർപ്പെടുന്ന മൃഗങ്ങളെന്ന് വെച്ച് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്നത്. ബാക്കിയുള്ള എല്ലാ വന്യമൃഗങ്ങളും അവർ പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള സമയത്ത് പോലും നമ്മൾ ഈ ആനകളെ ഈ എഴുന്നള്ളത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. ഇവർക്ക് ഭ്രാന്ത് പിടിക്കും, അതിഭീകരമായിട്ടുള്ള ശബ്ദങ്ങൾ ഇവർക്ക് സഹിക്കില്ല, ആൾക്കൂട്ടങ്ങൾ അവർക്ക് സഹിക്കില്ല, ഈ ചൂട് അവർക്ക് സഹിക്കാൻ സാധിക്കില്ല. നമുക്ക് പോലും നേരം പോലെ ചെരുപ്പിട്ട് നടന്നു പോകാൻ കഴിയാത്ത അത്ര ചൂടാണ് റോഡിലൊക്കെ ഉണ്ടായിരിക്കുക. അതിന് മുകളിൽ കൂടി പാവം ആനകളെ നടത്തുമെന്നുള്ളതാണ്. അതും പോരാഞ്ഞ് ഇവരെ ആ തോട്ടിക്കോല് കൊണ്ട് വളച്ചും ഒരു കണ്ണ് പൊട്ടിച്ചും പുറകിലുള്ള പുറകിലൊരു കാലിൽ മുറിവുണ്ടാക്കും. ആ മുറിവിലേക്ക് ചങ്ങലിറക്കി വെച്ചുള്ള ഉപദ്രവങ്ങളൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചതിൻ്റെ അവസാന നിമിഷമാണ് ഇവർ സഹിക്കെട്ട് പെട്ടെന്ന് അവർക്ക് ഭ്രാന്തെടുക്കുന്നതും അവർ തൊട്ട് മുമ്പിൽ കാണുന്ന ആരെയും ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. നോക്കൂ, ഈ ആനകളൊക്കെ തുമ്പിക്കൈ എടുത്തൊരു ഏറെറിഞ്ഞ് തീരാവുന്നതേ ഉള്ളൂ മനുഷ്യൻ എന്നുള്ള ധാരണയെങ്കിലും ഇനിയുള്ള ദിവസത്തിൽ എൻ്റെ ഈ ഒരു video കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് മനസ്സിലാക്കണം. നമ്മളെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു വന്യമൃഗമാണ്, നമ്മൾ ഭയപ്പെട്ട് നിർത്തിയ ഒരു വന്യമൃഗമാണ്. ഏത് നിമിഷം വേണമെങ്കിലും അവന് ഭ്രാന്തെടുക്കാം, അവൻ നമ്മളെ ഉപദ്രവിക്കാൻ. അവന് തൊട്ടുമുമ്പുള്ള എന്തും പുല്ലിൻ്റെ അത്രമാത്രമാണ് ബലമുള്ളൂ അവയ്ക്കെന്ന് കൃത്യമായിട്ട് ആ സമയത്ത് അവർ തിരിച്ചറിയും. നമ്മളെടുത്തിട്ട് തുണി അലക്കുന്ന മാതിരി, കല്ലിലിട്ട് തുണി അലക്കുന്ന മാതിരി അലക്കി തീർക്കുമെന്നുള്ളതാണ്. എന്തായാലും കുറെ കൂടി ദൃശ്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. കാണാത്തവർക്ക് കാണാമെന്ന് മാത്രമാണ്, ഇത് കാണാൻ ധൈര്യമില്ലാത്തവർക്ക് കാണേണ്ടതെന്നോട് പറഞ്ഞുകൊള്ളുന്നു.
ഇതാ ആ എറിയപ്പെട്ട മനുഷ്യനാണ് കിടക്കുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കണം. എത്രയോ ആളുകളാണ് അവിടെ ഓടി രക്ഷപ്പെട്ടത്. എത്ര ആളുകളെ ചെരുപ്പുകൾ, ആഭരണങ്ങൾ, മൊബൈൽ ഫോണുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. നോക്ക്, ഇതുകൊണ്ട് നഷ്ടം എന്ന് പറയുന്നത് ഭീകരമായ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നതെന്നർത്ഥം. ഓ, നിന്ന ആനയെന്ന് അവിടെ പറഞ്ഞാണ്ട് അനുസരിക്കല്ലോ. ഓ, എന്നിട്ടും ബോധമില്ലാത്ത ജനങ്ങൾ അതിൻ്റെ ചുറ്റും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കാനും video എടുക്കാനും സെൽഫി എടുക്കാനും നോക്കണം. ഇടഞ്ഞാനെന്നൊക്കെ പറയുന്നത് സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അതിഭീകരമാണ് ഇനിയുള്ള ഉത്സവകാല അവസ്ഥകൾ എന്ന് പറയുന്നത്. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. ആനകൾക്ക് നടക്കാൻ സാധിക്കില്ല, അവർക്ക് നേരം പോലെ ഭക്ഷണ പദാർത്ഥം കിട്ടില്ല, നല്ല പോലെ വെള്ളം കിട്ടില്ല. പുല്ല് തിന്നൊക്കെ ജീവിക്കുന്ന മൃഗങ്ങളാണ് പുല്ല്. അതല്ലാതെ ആന കാട്ടിൽ ഈ കാട്ടാനകൾക്ക് ആരും കാട്ടിനുള്ളിൽ കയറി പോയിട്ട് പനമ്പട്ടൊന്നും ആരും വെട്ടി കൊടുക്കുന്നില്ല. അപ്പൊ പനമ്പട്ട എന്നൊക്കെ പറയുന്ന അവർ ഇഷ്ട ഇഷ്ടഭക്ഷണമെന്നും ആരും വാ വാശി പിടിക്കരുത് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. അവർ ഇഷ്ടഭക്ഷണം എന്ന് പറയുന്നത് മുളങ്കൊമ്പുകളും പുല്ലുകളാണ്. ആനകളൊക്കെ ഈ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ചെടുത്ത് അതിൻ്റെ ചളിയൊക്കെ കളഞ്ഞ് ഭംഗിയായിട്ട് ഭക്ഷിക്കുന്നൊക്കെ മുന്നാർ ഭാഗത്തേക്ക് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളെയാണ് നമ്മൾ ഈ പനമ്പട്ട വെട്ടി കൊടുത്തിട്ടും ചോറ് ഉരുളാക്കി കൊടുത്തിട്ടും ചിക്ക ഇടിച്ച് പൊടിച്ച് കൊടുത്തിട്ടൊക്കെ നമ്മൾ എന്താ പറയുക ഇല്ലാതെ സമയത്തിന് മുമ്പൊക്കെ നമ്മൾ കൊന്നു കളയുന്നത്. ഇതിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്രേമികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഈ ആനപ്രേമികളാണ് ഈ ആനകളെ ഇത്ര അധികം ദ്രോഹിക്കാൻ കാരണമാവുന്നതാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. എന്തായാലും ഇത് ഇനിയും സംഭവിക്കും. പ്രിയ സുഹൃത്തുക്കളെ, ആനകൾ ഏതെങ്കിലും ഉത്സവത്തിനുണ്ടെങ്കിൽ, ഏതെങ്കിലും പള്ളിപ്പെരുന്നാനുണ്ടെങ്കിൽ, ഏതെങ്കിലും നേർച്ചക്കുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് കയറാതെ കുത്തിരിക്കുക. ജീവൻ വേണമെങ്കിൽ, നല്ലതുപോലെ ജീവൻ വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് കയറിയിട്ടുള്ള ആഘോഷം നിർത്തുക. അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇങ്ങനെ ചീറിളിച്ച് പോയി നിൽക്കാതിരിക്കുക. ജീവൻ വേണമെങ്കിൽ മാറി നിൽക്കുക. അത്രയേ ഉള്ളൂ എൻ്റെ വക ഉപദേശം കേട്ടോ. ഞാൻ നിർത്തുന്നു. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ കുറേ വീഡിയോ ചെയ്തിരുന്നു, വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, ആരൊന്നും കേൾക്കൂല. ഇനി ഇങ്ങനെ സംഭവിക്കും, എനിക്കതാ പറയാനുള്ളൂ. ബൈ.